Hi, hello dears, Cincys വേൾഡിൻ്റെ ഇന്നത്തെ job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസികൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരം ജില്ലയിലെ കുറച്ച് വേക്കൻസികളാണ്. ഇലക്ട്രിക് കാർ ഡീലർഷിപ്പിലേക്ക് customer relation officer, sales consultant, digital marketing manager, marketing executive, driver, demo executive, auto taxi ഓടിക്കുന്നതിൽ പ്രാവീണ്യം എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7902371101. അടുത്തത് ആംടെക് ഗ്രൂപ്പിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. ശമ്പളം 20,500 മുതൽ 35,500 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9074482738. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഹിൻവിസ് റിസർച്ച് LLPയിലേക്ക് സിസ്റ്റം എഡിറ്ററെ ആവശ്യമുണ്ട്. ശമ്പളം 12,500 മുതൽ 15,000 രൂപ വരെ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് അറിവ് നിർബന്ധം. CV അയക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 9074609778. തൃശ്ശൂരിൽ ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടന്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. GST, TDS filing അറിയണം. ഓഫീസ് സെക്രട്ടറി 20,000 രൂപ, ഫീമെയിൽ. സെയിൽസ്മാൻ 14,000 എന്നിവരെ ആവശ്യമുണ്ട്. CV അയക്കുവാനായിട്ട് മെയിൽ ID കൊടുത്തിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 9446479393. തൃശ്ശൂരിൽ തന്നെ ജ്വല്ലറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത +2, ജ്വല്ലറി രംഗത്ത് 2 വർഷം പരിചയം, പ്രായം 35, ശമ്പളം 30,000 രൂപ, താമസം ഭക്ഷണം ലഭിക്കും. ഫോട്ടോ സഹിതമുള്ള CV അയക്കുക 9746822333. അടുത്തത് തിരുവനന്തപുരത്ത് ധനകാര്യ സ്ഥാപനത്തിലേക്ക് ടീം മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത ഡിഗ്രി, പ്രായം 40 മുതൽ 65 വയസ്സ് വരെ. ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് +2 ഡിഗ്രി, പ്രായം 25 മുതൽ 40 വയസ്സ് വരെ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9886350398, 9940688648. അടുത്തത് കണ്ണൂരാണ്. കൃഷിത്തോട്ടത്തിൽ റബ്ബർ ടാപ്പിംഗ്, മറ്റ് കൃഷിപ്പണികളും കുടുംബസമേതം താമസിച്ച് ചെയ്യുവാൻ ആരോഗ്യവും താല്പര്യമുള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം 30,000. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന. വിളിക്കുക 9446051842. പകൽ സമയത്താണ് വിളിക്കേണ്ടത്. എറണാകുളത്ത് ഹൗസ് ഓഫ് ആലപ്പാട്ട് ജ്വല്ലറിയിലേക്ക് ബോയ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രായം 18 മുതൽ, ശമ്പളം 12,000 രൂപ മുതൽ, ഭക്ഷണം താമസം ലഭിക്കുന്നതാണ്. വിളിക്കുക 9495391413. കോഴിക്കോട് മാനേജർ ഒഴിവുകൾ വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. ശമ്പളം 35,000 മുതൽ 40,000 രൂപ വരെ. ഭക്ഷണവും താമസവും ലഭിക്കുന്നതാണ്. യോഗ്യത ഡിഗ്രി. വിളിക്കുക 9605031930.
കണ്ണൂരിൽ കേളകത്ത് പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ വിഭവങ്ങൾ അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 40,000 രൂപ വരെ. കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക 7012483090. തൊടുപുഴയിൽ പുതിയ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് cook, tea and snacks maker എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം കുക്കിന് 1000 രൂപ ദിവസം, മറ്റുള്ളവർക്ക് 800 രൂപ ദിവസം. താമസ ഭക്ഷണമുണ്ടായിരിക്കും. വിളിക്കുക 9446214071. അടുത്തത് കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ data entry operator, typist, office attendant തുടങ്ങിയ ഒഴിവുകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം. അപേക്ഷ ഓഗസ്റ്റ് 29-നകം മെമ്പർ സെക്രട്ടറി, കേരള തീരദേശ പരിപാലന അതോറിറ്റി, KSRTC bus terminal, നാലാം നില, തമ്പാനൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയുന്നതിനായിട്ട് വിളിക്കാവുന്ന നമ്പർ 04712339696 ആണ്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.